വെയിറ്റ് ലോസിനും ഷുഗർ ലോസിനും ഹെൽപ്പ് ചെയ്യുന്ന ടു മിനിറ്റ് എക്സസൈസാണ് പഠിപ്പിക്കാൻ പോണത്. വളരെ സിമ്പിളാണ്. ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ചെയ്യാവുന്നതാണ്. ചെയ്യാൻ പാടില്ലാത്ത കാർഡിയാക് ഡിസീസ് ഉള്ളവര്, ഹാർട്ടിന് വലിയ പ്രശ്നമുള്ളവർ ചെയ്യരുത്. ഹൈപ്പർ ടെൻഷൻ, വലിയ പ്രഷറിന്റെ വലിയ കുഴപ്പമുള്ളവർ ചെയ്യരുത്. ബാലൻസിയേഴ്സിന്റെ പ്രശ്നമുള്ളവർ ചെയ്യരുത്. അല്ലാത്ത മിക്കവാറും പേർക്ക് ചെയ്യാം. അങ്ങനെയുള്ളവര് നിങ്ങൾ ഒരു ഡോക്ടറുടെ കൺസെന്റോട് കൂടി വേണം ചെയ്യാൻ. അപ്പൊ ഇതിന്റെ അഡ്വാൻറ്റേജ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. അതുപോലെ നമ്മളുടെ ജോയിന്റുകളെല്ലാം ഫ്രീ ആവും, മസിൽസ്, അതുപോലെ നമ്മുടെ എൻഡോ എന്റെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനം കുറച്ചുകൂടി സജീവമായി തീരും. അതുപോലെ നമ്മുടെ ശരീരത്തിന് തന്നെ എന്തോ ഒരു മാറ്റം വന്ന തോന്നലുണ്ടാവും നമുക്ക്. ഒപ്പം നമ്മളുടെ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുള്ളത് കുറച്ച് ബേൺ ചെയ്ത് കുറയാൻ ഇടയ വരും. അങ്ങനെ നമുക്ക് വെയിറ്റിൽ കുറഞ്ഞു വരും. ഒപ്പം നമ്മളുടെ മസിലിനുള്ളിൽ കൂടുതൽ ഇടമുണ്ടാവും, ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ കൂടുതൽ നമുക്ക് ഫാറ്റ് സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബ്ലഡിലെ ഷുഗർ കുറയും. അങ്ങനെ ഇതൊരു ഷുഗർ റിവേഴ്സിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. അതുപോലെ നമുക്കൊരു വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസ് ആണ്. രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. രാവിലെയും വൈകിട്ടും ചെയ്യാം. രണ്ടു നേരം നമുക്ക് ചെയ്യാം. ആഹാരം കഴിക്കുന്ന മുമ്പ് ചെയ്യണം. നമ്മൾ മലമൂത്ര വിസർജനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ശേഷം ഇതുപോലെ ലൂസായിട്ട് വസ്ത്രമിട്ട് ധാരാളം വായു സഞ്ചാരമുള്ള റൂമിൽ വേണം ചെയ്യാൻ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യണത്, നമ്മളൊന്ന് ലൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കാലിൽ ഇങ്ങനെ വിരലിലും ഉപ്പൂറ്റിലും പൊങ്ങും. കൈ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് മുകളിലേക്ക് പോയിട്ട് നമ്മളിങ്ങനെ പൊങ്ങും, വിരലിൽ പൊങ്ങും. ഇനി നമുക്ക് എക്സസൈസിലേക്ക് വരാം. ആദ്യം നമ്മൾ ഇത് തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യും. ഇവിടെ വന്ന് മുട്ടണം കാല്. ഓക്കെ. മൂന്നാമത് നമ്മൾ ചെയ്യണത് സ്കൂളിൽ ചെയ്തിട്ടുള്ള എക്സസൈസാണ്. കാല് പരമാവധി അകലണം. ഇനി ഈ കൈ മുകളിലടിക്കും ഇങ്ങനെ. യെസ്. ഇനി നമ്മൾ തിരിച്ചും ചെയ്യണം. ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ കാലുമ്പോട്ട് വെച്ചിട്ട് നമുക്ക് അവസാനമായിട്ട് ഇരുന്നൊരു പത്ത് പ്രാവശ്യം ഇരുന്ന് ഇരുന്ന് എഴുന്നേൽക്കുക. ഇരിക്കുമ്പോൾ ഉപ്പൂറ്റേതിരിക്കും, ഉപ്പൂറ്റ് പൊങ്ങി വരണം. വിരലിൽ മാത്രം ഉപ്പൂറ്റ് പൊങ്ങി വരണം. ഇത് പറ്റാത്തവര് ഇങ്ങനെ ഇരുന്നാൽ മതി. ഏത്തേറിന പോലെ ഇടത് കൊണ്ട് വലത് ചെവി, വലത് കൊണ്ട് ഇടത് ചെവി. ഇനി കുറച്ച് തുള്ളുക, സെൽ ലൂസാക്കിട്ടിട്ട് തീർന്നു. ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് തീർക്കാവുന്ന മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വർത്തമാനം പറയാൻ വയ്യാത്ത അവസ്ഥയിൽ വരണം, കതപ്പ് വരണം. അപ്പൊ ഹാർട്ട് കൂടുതൽ വർക്ക് ചെയ്യും, ബ്ലഡ് കൂടുതൽ സപ്ലൈ ഉണ്ടാവും, കൂടുതൽ ബ്ലഡ് പമ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ സെല്ലുകളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും, ലങ്സിന്റെ കപ്പാസിറ്റി കൂടും. അങ്ങനെ വളരെയധികം പ്രയോജനമുള്ള ടു മിനിറ്റ് എക്സസൈസ് ആണ്. ദിവസവും രാവിലെ വൈകിട്ടും ചെയ്യുക. ഷുഗർ കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കുക. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് ഉണ്ട്. ഈ കോഴ്സിൽ ഇത് വിശദമായിട്ട് ഇങ്ങനെ ഒരു മണിക്കൂർ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ് എടുത്ത് തരാം. അല്ലെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും വിശ്രമിക്കണം. അതിനുശേഷം വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. Okay, thank you.